പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം. ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിനാണ്? അവനിവിടെയില്ല, ഉയർത്തെഴുന്നേറ്റു. മരണത്തെ വെല്ലുന്ന സ്നേഹമാണ് ഈശോ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. കേവലമൊരു കല്ലറയുടെ മേലുള്ള വിജയമല്ല, അത് ദൈവികമായ സ്നേഹത്തിൻ്റെ ആത്യന്തികമായൊരു പ്രകടനമാണ്. ഈശോ നമുക്ക് വേണ്ടി മാത്രമല്ല മരിച്ചത്, അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ നമുക്കവൻ്റെ സ്നേഹത്തിൻ്റെ ശക്തിയിൽ എന്നേക്കും ജീവിക്കാനായി സാധിക്കും. അവൻ്റെ സ്നേഹം കുരിശിൽ അവസാനിക്കുന്നില്ല എന്ന് നാം തിരിച്ചറിയുകയാണ്. തൻ്റെ പീഡാനുഭവ മരണത്തിലൂടെ അല്ലെ അതിനപ്പുറം ഒരു പുതിയ ജീവിതത്തിലേക്ക്, രോഗശാന്തിയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ആനന്ദത്തിലേക്ക് ഈശോ നമ്മെ കൈപിടിച്ചു കൊണ്ടുപോകുന്നു. ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. അവൻ നമ്മുടെ അടുത്തെത്തും. മഗ്ദലന മറിയത്തിനെയും എമ്മാവൂസിലേക്കുള്ള വഴിയിൽ ശിഷ്യന്മാരെയും തോമാസുലിഹായെയും അവരുടെ സംശയങ്ങളിൽ കണ്ടുമുട്ടിയതുപോലെ ആ ഉത്ഥിതനായ ഈശോ നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് തമ്പുരാൻ്റെ വചനങ്ങളിലൂടെ നമുക്ക് യാത്രയാവാം. ഉത്ഥിതനായ ഈശോയുടെ സ്നേഹം എന്ത് ചെയ്യുന്നു എന്ന് നാം തിരിച്ചറിയണം. അത് നമുക്ക് പ്രത്യാശ വീണ്ടും നൽകുന്നു. ഇരുണ്ട രാത്രികളിലൂടെ എല്ലാം കടന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പ്രഖ്യാപിക്കുന്ന വലിയ സ്നേഹത്തിൻ്റെ മൂർത്തിഭാവം നമ്മൾ തിരിച്ചറിയുകയാണ്. അവൻ നമ്മെ വ്യക്തിപരമായി കാണാൻ ആഗ്രഹിക്കുകയും ആ കാണുന്ന സമയത്ത് തമ്പുരാൻ നമ്മോട് പറയുന്നൊരു കാര്യം ഇതാണ്: നിങ്ങൾക്ക് സമാധാനം. നമ്മുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ട് സമാധാനം ആശംസിക്കുന്ന തമ്പുരാൻ കാത്തിരിക്കുകയാണ്. അവൻ്റെ സ്നേഹം നമ്മളുമായിട്ടുള്ള സ്നേഹം പുനഃസ്ഥാപിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുകയാണ്, പുതുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമാധാനത്തിൻ്റെ, ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ സമാധാനത്തിൻ്റെ ആശംസ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റിരിക്കുന്ന മുറിവുകൾ സുഖപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന സങ്കടങ്ങൾ, മുറി മുറിവുകൾ എല്ലാം അവിടുന്ന് സൗഖ്യപ്പെടുത്തും. ആ വലിയ സൗഖ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപകൾ ഈ ദിവസങ്ങളിൽ തമ്പുരാൻ നമുക്ക് നൽകുന്നുണ്ട്. ഉയർത്തവനായ ഈശോയുടെ വലിയൊരു വാഗ്ദാനമുണ്ട്.
മത്തായി ഇരുപത്തെട്ട് ഇരുപത്, യുഗാന്ത്യം വരെ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ആ വലിയ വാഗ്ദാനം നമുക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും അവൻ നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ള വലിയൊരു ധൈര്യം നമുക്കുണ്ട്. മുന്നോട്ട് പോകുവാനായിട്ടാണ് ഉത്ഥിതനായ ഈശോ വിളിക്കുക. മറിയത്തോട് പറയുന്നുണ്ടല്ലോ, പോയി മറ്റുള്ളവരോട് പറയുക. അവൻ്റെ സ്നേഹം നമ്മെ അയക്കുന്നത് പുനരുത്ഥാനം നമ്മിൽ തന്നെ സൂക്ഷിക്കാനല്ല, അത് മറിച്ച് ലോകവുമായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ടാണ്. ഈശോ വ്യക്തിപരമായി നമ്മെ ഈ ദിവസങ്ങളിൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് അത് നമ്മളെ കണ്ട് നമ്മളെ ഉള്ള സ്നേഹം പുനഃസ്ഥാപിക്കുവാനും അങ്ങനെ ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള വലിയൊരു പ്രേക്ഷിത ദൗത്യം കൂടി നമ്മെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. രണ്ട് കാര്യത്തിൽ നമ്മൾ തയ്യാറാവണം. ഒന്ന്, ഉത്ഥിതനായ ഈശോയെ തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാവണം. രണ്ട്, ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ഉത്ഥിതനായ ഈശോയ്ക്ക് എന്നോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ് ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കണം. ആ സ്നേഹം ഒരിക്കലും നമ്മൾ വിട്ടുപോകുന്നില്ല, യുഗാന്ത്യം വരെ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് കൂടി നമുക്ക് കൊടുക്കാൻ സാധിക്കണം. മത്തായി ഇരുപത്തെട്ട് ഇരുപത്. ഉത്ഥിതനായ ഈശോയെ, അങ്ങയുടെ സ്നേഹം ശൂന്യമായ കല്ലറയേക്കാളൊക്കെ ശക്തമാണ്. കാൽവരിയിൽ നീ ചിന്തിയ തിരുരക്തവും ഒക്കെ ആ സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പാപത്തെയും മരണത്തെയും തകർത്ത് മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റു. എൻ്റെ ബലഹീനതയിൽ കർത്താവേ, നീ എന്നെ കണ്ടുമുട്ടിയതിനും എന്നെ പേര് വിളിച്ചതിനും എൻ്റെ ഹൃദയത്തെ പ്രത്യാശയെ നിറച്ചതിനും അങ്ങനെ നിൻ്റെ പുനരുത്ഥാനത്തിന്റെ സന്തോഷത്തിൽ ആനന്ദത്തെ ജീവിക്കുവാനോട് എന്നെ സഹായിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. നിൻ്റെ സ്നേഹം എന്നിലൂടെയും എന്നിലും എന്നേക്കുമായി ജ്വലിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഉത്ഥിതനായ ഈശോ നമ്മെ കാണുമ്പോൾ, നേരിൽ കാണുമ്പോൾ നമുക്കെന്താണ് പറയാനുള്ളത് എന്ന് ആലോചിച്ച് അവിടുത്തെ സ്നേഹത്തിൻ്റെ തീയിൽ, സ്നേഹ നെയ്യിൽ നമുക്ക് ജ്വലിക്കാം.